മൂ_ലമറ്റം പവർ ഹൗസിൽ നിന്ന് കരണ്ട് വന്നിട്ടെന്ത് കാര്യം? അവിടുത്തെ ഇടുക്കി പദ്ധതിയിൽ നിന്ന് കരണ്ട് വന്നിട്ടെന്ത് കാര്യം? ഈ കരണ്ടിനെ ഉപയോഗപ്പെടുത്തുന്ന വിധത്തിൽ നമ്മുടെ നാട്ടിൽ ഒരു വീട്ടിലും വയറിംഗ് നടത്തുകയും ആ വയറിങ്ങിലൂടെ ആവശ്യമായ ഉപകരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ കരണ്ട് ഉൽപ്പാദിപ്പിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? നമ്മുടെ ബുദ്ധി ഉൽപ്പാദിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. ആ ബുദ്ധിയെ ഫലപ്രദമായി കാലത്തിനും ദേശത്തിനും പറ്റുന്ന വിധത്തിൽ മനസ്സായിട്ട് രൂപം കൊള്ളാൻ, തിരിച്ചറിവാക്കി മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ഈ അറിവ് കേവലം നിഷ്ഫലമാണ്. അറിവെന്താ? സ്വന്തമായ ബുദ്ധിയില്ലാത്തോൻ അന്തമന്യേ പഠിക്കലും ശാസ്ത്രാർത്ഥമറിയാ കയ്യിൽ കറി സ്വാദ് കണക്കിനെ എന്നൊരു ചൊല്ലുണ്ട്, കേട്ടിട്ടുണ്ടോ? സ്വന്തമായ ബുദ്ധി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എത്രമാത്രം പഠിച്ചിട്ടും കാര്യമില്ല. ഏതുപോലെ കയ്യിൽ കറി സ്വാദ് കണക്കിനെ. കയ്യിൽ എന്ന് പറഞ്ഞാൽ തവിയില്ലേ? ഞങ്ങളുടെ നാട്ടിൽ കയ്യിൽ എന്നാ പറയാ, തവി, സ്പൂണ് അല്ലേ? പച്ചടിയും സാമ്പാറും ഓലനും ചിക്കനും മട്ടനും മത്സ്യക്കറിയും എല്ലാം വിളമ്പിക്കൊടുക്കുന്ന ഈ തവിക്ക് ഇതുവരെ ഒരു കറിയുടെ ടേസ്റ്റും മനസ്സിലായിട്ടുണ്ടോ? ഒരു കറിയുടെ ടേസ്റ്റും തവിക്ക് മനസ്സിലായിട്ടില്ല. ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഉത്തരം കണ്ടെത്തുന്നവരായിരിക്കണം. ചോദ്യം ചോദിക്കുന്ന കുട്ടിയായിരിക്കണം. ചോദ്യം ചെയ്യാൻ യേശുക്രിസ്തു പോയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്നും ലോകം ആ പഴയിടത്ത് നിൽക്കുന്നുണ്ടാകുമായിരുന്നു. ചോദ്യം ചെയ്യാൻ പള്ളി മേടയിൽ കയറി, ആരാധനാലയത്തിൽ കയറിയിട്ട് ചോദ്യം ചോദിക്കാൻ തയ്യാറാവണം. തയ്യാറായതുകൊണ്ടാണ് യേശുദേവൻ പ്രവാചകനായി മാറിയത്. ചോദ്യങ്ങളുണ്ടാവണം. എന്താണ്, ആരാണ്, എങ്ങനെയാണ് എന്ന ചോദ്യങ്ങളുണ്ടാവണം. സ്കൂളുകളിലും കോളേജുകളിലും ഉത്തരം മാത്രം പറയാൻ വിധിക്കപ്പെട്ടവരാണ് കുട്ടികൾ. ആ ആന്തരികമായ വെളിച്ചം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടങ്ങളായിട്ട് നമ്മുടെ സമൂഹവും നമ്മുടെ വീടുകളും മാറാത്തതിൻ്റെ ദുരന്തമാണ് നമ്മുടെ ഇല്ലാതെ ഭക്ഷണം തേടി അലയുന്നവരായിട്ട് മാറുന്നത്. പുതിയ പുതിയ ഭക്ഷണങ്ങൾ കാണുമ്പോൾ അതിൻ്റെ പുറകെ ഓടുകയാണ്. അവരെല്ലാം പഠിക്കുന്നുണ്ട്. അവരുടെ അറിവുകൾ ഞങ്ങളുടെ പത്തിരട്ടി അറിവുകൾ നിങ്ങൾക്കുണ്ട്. ഇന്നത്തെ യുവാക്കളെ ഞാൻ കുറച്ച് കാണില്ല. എന്തൊരു ബുദ്ധിയാണ് നിങ്ങൾക്ക്. പക്ഷെ ആ ബുദ്ധിയെ മനസ്സിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റാതിരുന്നാൽ എന്താ കാര്യം? ബുദ്ധി. അധ്യാപകൻ എപ്പോഴാണ് അധ്യാപകനാവുന്നത്? നിങ്ങൾ പലരും അധ്യാപകരായി പോവല്ലോ. അധ്യാപകർ അധ്യാപകരാവുന്നത് അധ്യാപകൻ അറിയുന്നത് മാത്രം കുട്ടി പഠിക്കുമ്പോൾ അയാൾ പരാജയമാണ്. അധ്യാപകനേക്കാൾ അതിയാപനം നടത്തണം കുട്ടി.